P Sreekumar, നമുക്ക് അവസാന ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സൗഹൃദപരമായി Kerala കേന്ദ്ര സർക്കാർ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ Kerala ത്തിനിപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് അടക്കം നമുക്കറിയാവുന്ന വിഷയമാണ്. ഈ വായ്പാ പരിധി ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലും ഇനി കാലോചിതമായ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുമായി കൂടി കൂടിക്കാഴ്ച നടത്തിയതുകൊണ്ടാണ് ചോദിക്കുന്നത്. ചുരുങ്ങിയ വാക്കിൽ.
അല്ല, ഈ ഇടതുപക്ഷ സുഹൃത്തുക്കളൊക്കെ എന്ത് എന്ത് നിലപാടുകാരാണെന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചനയാണ് ഇപ്പം ലഭിച്ചത്. കാരണം പ്രേമചന്ദ്രൻ മുഖ്യമന്ത്രിയെ കണ്ട പ്രധാനമന്ത്രിയായിട്ട് ചർച്ച ചെയ്തത് ഇതുമായിട്ടൊന്നും എന്നാ എന്നാ യോജിപ്പിച്ചു പോയില്ല, അത് ഇവിടെ പറഞ്ഞേ പോരെന്നാണ് പറയുന്നത്. എൻ്റെ ഈ സൗഹൃദ അതേ ബാക്കി പറയാണ്, ഇങ്ങനെയുള്ള ഭരണഘടനാ പദവി ഇരിക്കുന്നവരും അല്ല ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന അതേ നാവ് കൊണ്ട് ചോദിക്കുകയാണ് പ്രേമചന്ദ്രൻ. അതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. പക്ഷേ ഈ പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയായിട്ട് ചായ കുടിച്ചു എന്നതിൻ്റെ പേരിലും Kerala മുഴുവൻ ആക്ഷേപിച്ച് നടന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവരാണ് ആക്ഷേപിച്ചത്. പ്രേമചന്ദ്രൻ എന്തെങ്കിലും കാണിക്കട്ടെ, എനിക്കെന്താ ചോദിക്കാനെന്ന് സി പി എമ്മിൻ്റെ സാധാ പ്രവർത്തനം അല്ലെ സാധാ ഒരു നേതാവ് എന്നിവിടെ പറയുമ്പം ആ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ അതിനെ ആക്ഷേപിച്ചിരുന്നു. അത് ഇലക്ഷൻ സമയം ഉണ്ടായിരിക്കും. അവർക്ക് ഇടതുപക്ഷത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സി പി എമ്മിനും നിലപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് അധികം ചർച്ച ചെയ്യേണ്ടായിരുന്നു. ദൂരദർശനെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയെ കണ്ടത് ഇവിടെ വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് സി പി എമ്മും ഇടതുപക്ഷ പാർട്ടികളുമാണ്. എന്നിട്ട് ഇപ്പം പറയുകയാണ് അതിനെന്താ കുഴപ്പം, അതിനെന്താ കുഴപ്പം, ഇവിടെ കണ്ടാൽ എന്താ കുഴപ്പം, അങ്ങനെയുള്ളവർ കണ്ടില്ല. അതാണ് ഇവരുടെ ഒരു കാപട്യം നിറഞ്ഞ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനൊന്നും കൂട്ടു നിൽക്കാനൊന്നും ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാകത്തില്ല. പിന്നെ വേറൊന്ന് ഇവർ ആവർത്തിച്ച് പറയുകയാണ്, എന്തോ സൗത്ത് സൗത്ത് ഇന്ത്യക്ക് എന്തോ കുഴപ്പം വരും, ഈ കോൺഗ്രസ്സുകാരും പറയുന്നു, എല്ലാവരും പറയുന്നു. എൻ്റെ സുഹൃത്തെ, ഈ നമ്മുടെ സംവിധാനത്തിൽ ഡീലിമിറ്റേഷൻ അല്ലെങ്കിൽ മണ്ഡല പുനർനിർണയം ജനസംഖ്യാ അടിസ്ഥാനത്തിലാവും. അപ്പം ജനസംഖ്യ കൂടിയുള്ള സ്ഥലങ്ങളിൽ സീറ്റ് കൂടും. നമുക്ക് കേ അതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയാത്തത് പിണറായി വിജയന് യാഥാർത്ഥ്യബോധമുണ്ട്. Kerala ത്തിൽ ഇതുപോലെ തന്നെ വന്നപ്പോഴത്തേനും മലപ്പുറത്ത് സീറ്റ് കൂടി, പത്തനംതിട്ട കുറഞ്ഞു. എന്താണ് മുസ്ലിങ്ങളുള്ളതുകൊണ്ടാണെന്നും പറഞ്ഞ് ഇവിടെ ബഹളം വെക്കാൻ പറ്റുമോ? അത് യാഥാർത്ഥ്യമാണ്. അതിന് സൗത്തിനോട് എന്തെങ്കിലും പണക്കമുള്ളതുകൊണ്ടൊന്നുമല്ല. ഇപ്പം Kerala ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ Kerala ഭരിച്ച ഉമ്മൻചാണ്ടിക്കോ അതിനുശേഷം വന്ന പിണറായി വിജയനോ മലപ്പുറത്തോട് സ്നേഹവും പത്തനംതിട്ട ജില്ലയോട് എന്തെങ്കിലും സ്നേഹക്കുറവുണ്ടായിരുന്നോ? ശ്രീ ജേക്കബ് ജോർജിൻ്റെയൊക്കെ അറിയാം, അവിടുത്തെ മണ്ഡലങ്ങൾ പലതും പോയി, ആലപ്പുഴയിലെ കുറഞ്ഞു. ഇനിയും വരികയാണെങ്കിലും അതേ അവസ്ഥ വരും. പാലക്കാടും കണ്ണൂർ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ സീറ്റ് കൂടും. അതൊരു യാഥാർത്ഥ്യമല്ലേ? അല്ല അല്ലേ അതിന് അതിന് സൗത്ത് ഇവർ സൗത്ത് കട്ടിങ് സൗത്തിന് വേണ്ടി കാശ് മേടിച്ച് ചെയ്ത ആൾക്കാരുടെ വക്കാലത്തെടുക്കുന്ന ആൾക്കാരാണ് പലരും. അതുകൊണ്ട് നമുക്കത് അവർ ആ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ശരി
പ്രത്യേകിച്ച് ഈ ഒരു വിവാദം ഉണ്ടായപ്പം amitshah ആഭ്യന്തരമന്ത്രി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സൗത്ത് ഇന്ത്യയിലെ ഒരു സീറ്റും കുറയാൻ പോകുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവർക്ക് കേൾക്കത്തില്ല. അവരെന്തോ കട്ടിങ് സൗത്തിൻ്റെ വാല് പിടിച്ച് പറയുക, സൗത്ത് ഇന്ത്യ മുഴുവൻ സീറ്റ് കുറയും, അത് ബി ജെ പിയുടെ തന്നെ ഘടകകക്ഷിയുടെ എം പി അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
ശരി
പിണറായി വിജയൻ എന്താ പറയാത്തത്? പിണറായി വിജയന് ബോധമുള്ളതുകൊണ്ടായിരിക്കും പറയാത്തത്. കാരണം ഇവിടെ Kerala ത്തിലതല്ലേ, മലപ്പുറത്ത് നിന്ന് മാത്രമേ സീറ്റ് കൂടുന്നത്, പത്തനംതിട്ട കൂടെ. അപ്പം അതിലൊന്നും ഇത് ഈ കോൺഗ്രസ്സുകാരൊക്കെ ഈ ചെറിയ അരണയുടെ ബുദ്ധിയുള്ളവരാണെന്ന് തോന്നുന്നു. ഇവർക്കറിഞ്ഞൂടെ ഇത്? എന്നാൽ എന്നാൽ ഇവർ പറ Kerala ത്തിലെ ഇതങ്ങനെയല്ല വേണ്ടതെന്ന്, നമുക്ക് ജനസംഖ്യ അടിസ്ഥാനത്തിലൊന്നും അല്ല, ജില്ലാ അടിസ്ഥാനത്തിൽ സീറ്റ് കൊടുക്കണം, തെക്കൻ Kerala ത്തിന് ഇത്ര സീറ്റ്, മലബാറിന് ഇത്ര സീറ്റ്, ഇങ്ങനെ കൊടുക്കണമെന്ന് പറ.
ശരി, സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ശരി ശരി ശ്രീ ശ്രീ.